മധ്യവേനൽ അവധി ആഘോഷിക്കാൻ ഇടുക്കിയിലേക്ക് എത്തുന്നവരുടെ പ്രിയതാവളമായി മാറുകയാണ് മൂന്നാർ ഗ്യാപ് റോഡ്. വേനൽ മഴ ലഭിച്ചതോടെ മഞ്ഞ് പുതച്ച് ഗ്യാപ് റോഡ് കൂടുതൽ സുന്ദരിയായി. മലനിരകളെ തഴുകിയിറങ്ങുന്ന മഞ്ഞും നനുത്ത കാലാവസ്ഥയും സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത് അവിസ്മരണീയമായ അനുഭവമാണ്. മൂന്നാറിന്റെ തേയിലച്ചെരുവുകളെ ആസ്വദിച്ച് ആനയിറങ്കൽ വഴിയുള്ള യാത്രയിൽ ഗ്യാപ്പ് റോഡിൽ ഒന്ന് വാഹനം നിർത്താതെ സഞ്ചാരികൾ കടന്നുപോകാറില്ല. വളഞ്ഞു പുളഞ്ഞ കണ്ണാടി പോലെയുള്ള മനോഹരമായ റോഡ്, കാഴ്ചകൾക്ക് ഒരു ഗ്യാപ്പും കൊടുക്കാതെയുള്ള പ്രകൃതി ഭംഗി, സഹ്യപർവ്വതനിരയുടെ അതിവിശാല കാഴ്ചകളും താഴ്വാരത്തെ പാടശേഖരങ്ങളുമെല്ലാം ഇവിടെ നിന്ന് ആസ്വദിക്കാനാകും. കടുത്ത വേനലിന് അറുതി നൽകി മഴയുമെത്തിയതോടെ മഞ്ഞിന്റെ സാന്നിധ്യവും സ്ഥിരമായി.
കഴിഞ്ഞൊരു കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ഏഹ്, വ- വരുന്നൊരു സ്ഥലമാണ് അത്. പ്രത്യേകിച്ച് ഈ ലോക്ക്ഹാർട്ട് ഗ്യാപ്പ് എന്ന് പറയുന്ന ആ, ഈ സ്ഥലം. ഇത് പണ്ട് ഈ റോഡിന് വീതിയൊക്കെ കൂട്ടുന്നതിന് മുമ്പ് ശരിക്കും ഒരു കാറ് മാത്രം പോകാൻ പറ്റിയൊരു ഏഹ്, സ്ഥലമായിരുന്നു. പക്ഷെ അപ്പോഴാണെങ്കിലും ഈ ഒരു ഭാഗത്ത് നല്ല വീതിയുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ ഇട്ട് കഴിയുമ്പം ഇവിടെ നിന്ന് ഇങ്ങനെ മഞ്ഞ് വന്നിട്ട് നമ്മളെ ഇങ്ങനെ തട്ടി തഴുകി അങ്ങോട്ട് പോകുന്നൊരു ഒരു പ്രത്യേകതയുള്ളൊരു ഏരിയയാണ് ഈ ഭാഗം. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ചായയൊക്കെ കുടിച്ച് വൈകുന്നേരം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക സുഖമാണ്. ഇപ്പം തന്നെ ഞങ്ങൾ ഹോട്ടലിൽ പോയി ചെറിയൊരു മഴയൊക്കെ അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നതാണ് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി മാത്രമായിട്ട്. വന്നൊരു ചായയൊക്കെ കുടിച്ച് ഇവിടെ വന്നിരിക്കാനായിട്ട്. അതൊന്ന് ഇപ്പോൾ മോളാണെങ്കിലും ഇപ്പോൾ വലുതായി കഴിഞ്ഞപ്പോൾ മോൾക്കും എൻജോയ് ചെയ്യാം, ഇത് മനസ്സിലാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിറങ്ങിയതാണ്.
മാട്ടുപ്പെട്ടിയും ഹിൽ സ്റ്റേഷനും ഇക്കോ പോയിന്റും മറയൂറും കാന്തല്ലൂരും വട്ടവടയും വെള്ളച്ചാട്ടങ്ങളും തേയിലത്തോട്ടങ്ങളുമെല്ലാം മനസ്സിൽ കണ്ടാണ് ഓരോ സഞ്ചാരിയും മൂന്നാർ ട്രിപ്പ് പ്ലാൻ ചെയ്യുക. ഇക്കൂട്ടത്തിൽ ഒഴിവാക്കാൻ പാടില്ലാത്ത ഇടമായി മൂന്നാർ ഗ്യാപ്പ് റോഡും മാറുകയാണ്. വേനലിന്റെ പൊള്ളുന്ന ചൂടിൽ സഞ്ചാരികൾക്ക് നിരാശയാണ് മൂന്നാർ സമ്മാനിച്ചത്. എന്നാൽ വേനൽ മഴ പെയ്ത് കോടമഞ്ഞിറങ്ങിയതോടെ സഞ്ചാരികൾ ഗ്യാപ്പ് റോഡിലേക്ക് ഒഴുകുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ഗ്യാപ്പ് റോഡിൽ മൂന്നാറിലേതുപോലെ ഗതാഗതക്കുരുക്കില്ലാത്തതും സഞ്ചാരികൾക്ക് ആശ്വാസമാവുകയാണ്. മലനിരകളിൽ പുതഞ്ഞ പാടശേഖരങ്ങൾ ലക്ഷ്യമാക്കി കോടമഞ്ഞിറങ്ങുന്നതിന്റെ കാഴ്ച നയനമനോഹരം തന്നെ. തണുപ്പകറ്റാൻ ചുട്ടെടുത്ത ചോളവും കയ്യിൽ പിടിച്ച് കാഴ്ചകൾ ആസ്വദിക്കാൻ സഞ്ചാരികളെ ക്ഷണിക്കുകയാണ് തെക്കിന്റെ കാശ്മീരായ മൂന്നാറും ഗ്യാപ്പ് റോഡും. E T V Bharat, Idukki.